സർക്കാരിനെതിരെ സംസാരിക്കുന്നവരെ കൽത്തുറുങ്കിലടയ്ക്കുന്നുവെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. മുസ്ലീം യൂത്ത് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിനെതിരെ സംസാരിക്കുന്നവരെ കൽത്തുറങ്കിലടയ്ക്കുന്നുവെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനം കൊല്ലൂർവിള പള്ളിമുക്കിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തിനാ ഡിവൈഎഫ്ഐക്കാരാ എട്ടുകാലി മഞ്ജു അമ്മൂഞ്ഞെ പോലെ ഈ അവകാശവാദവുമായി വന്നത്? അന്ന് വൈകുന്നേരം പി എ മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഈ അബിഗയിലിനെ കണ്ടെത്തി ആ കുടുംബത്തെ ഏൽപ്പിച്ച ആഭ്യന്തരമന്ത്രിക്ക് നൂറ് ചുവപ്പൻ വിപ്ലവ അഭിവാദ്യങ്ങൾ. മരുമോന് അമ്മോഷനെ കുറിച്ച് ഭയങ്കര അഭിപ്രായം, അമ്മോഷന് മരുമോഷനെ മരുമോനെ കുറിച്ച് ഭയങ്കര അഭിപ്രായം. ആ കുട്ടിയെ കണ്ടെത്തുന്ന കാര്യത്തിൽ അഞ്ചിന്റെ പൈസയുടെ അധ്വാനം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിക്കുണ്ടോ? പ്രതികൾ ആശ്രമ മൈതാനത്ത് കൊണ്ട് ഉപേക്ഷിച്ചല്ലേ? രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പ്രതിയെ പിടികൂടി. പ്രതിയെ പിടികൂടിയപ്പോൾ കൈരളി ചാനലൊരു വാർത്ത. എന്താ വാർത്ത? ഈ പ്രതിയെ പിടികൂടാനുള്ള കാരണം പിണറായി വിജയന്റെ ബുദ്ധിയാണ്.
മാധ്യമപ്രവർത്തകരെ പോലും വെറുതെ വിടുന്നില്ല. സമരം ചെയ്യുന്നവർ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നത് പോലും വലിയ തെറ്റായി സർക്കാർ കാണുന്നു. സമരം ചെയ്യുന്നവർ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നത് സ്വാഭാവികമല്ലേ? അതിൽ എന്താണ് തെറ്റ്? പിണറായി വിജയൻ പറയുന്നത് അത് ഗൂഢാലോചന എന്നാണ്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നവർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിക്കില്ലേ? തങ്ങൾ ഇന്ന സ്ഥലത്ത് കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുന്നുവെന്ന് സമരക്കാർ മാധ്യമപ്രവർത്തകരോട് പറയും. അത് ഗൂഢാലോചനയല്ല, ആലോചനയാണ്. സമരങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. അതിനെതിരെയാണ് കേസെടുക്കുന്നത്. ഇരയാക്കപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് യൂത്ത് ലീഗ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ പിണറായി വിജയന് ഓശാന പാടണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സ് കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ച് ഏതെങ്കിലും ഒരാൾക്ക് ആ ജാഥ കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടിയതായി സർക്കാരിന് പറയാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. മുസ്ലിം ലീഗ് ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നാസിമുദ്ദീൻ പള്ളിമുക്ക് അധ്യക്ഷത വഹിച്ചു. യൂത്ത് മാർച്ച് അവലോകനം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് റെജി തടിക്കാട് നിർവഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി സാജൻ ഹിലാൽ മുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യുനൂസ്, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൾഫിക്കർ സലാം തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി.
ജാഥ ഡയറക്ടർ നിയാസ് അബൂബക്കർ ജാഥ അംഗങ്ങളെ പരിചയപ്പെടുത്തി. P C Vishnunath M L A മുഖ്യ അതിഥിയായി പങ്കെടുത്തു. യൂത്ത് ലീഗ് സംസ്ഥാന vice president advocate Karyara Naseer, E M A Ameen Idukki, M S F ജില്ലാ പ്രസിഡന്റ് അൻസലാഹ് കടയ്ക്കൽ, എസ് ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി ടാഷ്കന്റ് കാട്ടുശ്ശേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്വേഷത്തിനെതിരെ വർഗീയതയ്ക്കെതിരെ എന്ന സന്ദേശവുമായി മുസ്ലിം യൂത്ത് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപതിന് ഓച്ചിറയിൽ നിന്നും പ്രയാണം തുടങ്ങിയ യൂത്ത് മാർച്ച് വിവിധ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിയാണ് കഴിഞ്ഞ ദിവസം സമാപിച്ചത്. ജാഥ ക്യാപ്റ്റൻ റെജി തടിക്കാട്, ജാഥ വൈസ് ക്യാപ്റ്റൻ സാജൻ ഹിലാൽ മുഹമ്മദ്, ജാഥ ഡയറക്ടർ നിയാസ് അബൂബക്കർ, ജാഥ കോർഡിനേറ്റർ ഹിഷാം സംസ, ജാഥ അംഗങ്ങളായ ശിഹാബ് പുന്നല, ഖയസ് കുറ്റിച്ചിറ, നിസാർ വെല്ലിശ്ശേരി, ഉവൈസ് കിളിക്കൊല്ലൂർ, ഹുബൈബ് ചക്കുവള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.